Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാർക്ക് 2024 വിഷു മുതൽ ലഭിക്കുന്ന ഫലങ്ങൾ. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1299 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു വന്നിരിക്കുന്നത്. ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നതിന്റെ ഭാഗമായി യാത്രകൾ സംഘടിപ്പിക്കും. രാജ്യത്തിന് പുറത്തേക്ക് പോകാനും അവസരവും യോഗവുമുള്ള സമയമാണ്. മംഗളകാര്യങ്ങൾക്കുള്ള ആലോചന, വീടിന്റെ പാലുകാച്ചൽ എന്നിവയെല്ലാം നടത്തും. കൂടാതെ രോഗാവസ്ഥയിലുള്ളവർ നല്ല രീതിയിൽ കരുതലെടുക്കേണ്ട സമയമായിരിക്കും. ആശുപത്രിവാസത്തിന് യോഗമുണ്ടാകാം. കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക. ഭക്ഷണകാര്യങ്ങളിൽ ക്രമീകരണം നടത്തും. ആരോഗ്യ സൗന്ദര്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുവാകും. പല രംഗങ്ങളിലും തന്റെ ശക്തിയും ബുദ്ധിയും പ്രദർശിപ്പിക്കും. വിദേശത്തുള്ളവർ സ്വദേശത്തേക്കും മടങ്ങിയെത്തും. ദൂരയാത്രകൾ നടത്തേണ്ടവർക്ക് അനുകൂല സമയമാണ്. ദേവാലയ ദർശനത്തിന് കുടുംബസമേതം യാത്ര തിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.